Hi dears, welcome back to my channel. അപ്പം ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഇതുപോലുള്ള ഇരുമ്പ് ചട്ടിയൊക്കെ എപ്പോഴും നമുക്ക് നല്ല നോൺ സ്റ്റിക്ക് പാനായിട്ട് തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിതാ ഇതുപോലൊരു പ്ലാസ്റ്റിക് കവർ മാത്രം നമ്മുടെ കയ്യിലുണ്ടായാൽ മതി കേട്ടോ. ഇരുമ്പ് ചട്ടി ഇനി നമുക്ക് എപ്പോഴും സീസണിങ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതൊക്കെ ഒന്ന് നമുക്ക് കണ്ട് നോക്കാം. അപ്പോൾ നമുക്ക് ടൈം വേസ്റ്റ് ചെയ്യാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ട് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ കുറച്ച് തുണിക്ലിപ്പാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിന് ശേഷം നമുക്ക് തുണിക്ലിപ്പ് ഇതാ ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. നല്ലൊരു സ്റ്റാൻഡ് പോലെ നമുക്കിതുപോലെ വെച്ച് കൊടുക്കാം. അന്നതിന് ശേഷം നമുക്കിത് നല്ലൊരു മൊബൈൽ സ്റ്റാൻഡായിട്ടാണ് നമ്മൾ ഈ ഒരു ക്ലിപ്പ് ഉപയോഗിക്കുന്നത്. വീട്ടമ്മമാർ എപ്പോഴും കിച്ചണിൽ ജോലി ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും വീഡിയോസ് കണ്ടിട്ടോ അല്ലെങ്കിൽ പാട്ടൊക്കെ കേട്ടിട്ടായിരിക്കും ജോലി ചെയ്യാറ്. അങ്ങനെയുള്ള ഫോണൊക്കെ നമുക്ക് ഇതുപോലെ കൗണ്ടർ ടോപ്പിലൊക്കെ വെക്കുവാണെങ്കിൽ അത് വേഗത്തിൽ സ്ലിപ്പായി സ്ലിപ്പായി താഴത്തേക്ക് വീണ് കളയും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെ ഇതാ നിങ്ങൾക്ക് വേഗത്തിലൊരു മൊബൈൽ സ്റ്റാൻഡ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പറ്റൂട്ടോ. ഇതുപോലെ തുണിയിലൊക്കെ കുത്തുന്ന ക്ലിപ്പ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഈസി ആയിട്ട് അത് ഹോൾഡായിട്ട് അവിടെ നിന്നോളൂ. ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾ കിച്ചണിൽ ഫോൺ യൂസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ തുണിയിൽ കുത്തുന്ന ക്ലിപ്പ് വെച്ചിട്ടൊന്ന് ഇതുപോലെ മൊബൈൽ സ്റ്റാൻഡ് റെഡിയാക്കി ഒന്ന് യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് ഈ വീഡിയോക്കൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് കോൾഗേറ്റാണ് ഞാൻ ഇതുപോലൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം ഒരു 1/4 ടീസ്പൂൺ അളവിൽ കോൾഗേറ്റ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അന്നതിന് ശേഷം ഞാൻ അതിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വെള്ളം ഒഴിക്കുമ്പോൾ ഇളം ചൂടോട് കൂടിയുള്ള വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് വേഗത്തിൽ തന്നെ ആ ഒരു കോൾഗേറ്റ് വെള്ളത്തിൽ നല്ല രീതിയിൽ തന്നെ മിക്സായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിതുപോലെ നന്നായിട്ടൊരു ഫോർക്ക് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വേഗത്തിൽ തന്നെ ആ ഒരു കോൾഗേറ്റ് നമുക്ക് വെള്ളത്തിൽ മിക്സായി കിട്ടും. അപ്പോൾ അത് ആ കോൾഗേറ്റ് വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ല രീതിയിൽ തന്നെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളത് 1/4 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയാണ്. അതും കൂടെ നമുക്ക് ആ ഒരു മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം. അന്നതിന് ശേഷം നന്നായിട്ട് നമുക്കിതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വരത്തക്ക രീതിക്ക് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു cleaning സൊല്യൂഷനാണ് കേട്ടോ നമ്മളിവിടെ റെഡിയാക്കിയിരിക്കുന്നത്. ഈ ഒരൊറ്റ സൊല്യൂഷൻ കൊണ്ട് തന്നെ നമുക്ക് കിച്ചണിൽ പാറ്റയുടെയും പല്ലിയുടെയും അതുപോലെ തന്നെ വീട്ടിലെ ഈ ഫ്രൂട്ട് സീസൺ കാരണമൊക്കെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ ഈച്ചയുടെ ശല്യമൊന്നും നമുക്ക് ഉണ്ടാവില്ല ഈ ഒരു സൊല്യൂഷൻ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തത് ഈ ഒരു ക്വാണ്ടിറ്റിയിൽ ഞാൻ സൊല്യൂഷൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എത്ര മാസമായാലും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ കേടുകൂടാണ്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഞാനതൊരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടേക്കൊന്ന് മാറ്റി ഒഴിക്കുന്നുണ്ട്. ഒരുപാട് ഉപയോഗമുണ്ട് കേട്ടോ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ കൊണ്ട്. നമ്മുടെ കിച്ചണിലെ gas top, counter top, kitchen sink, wash basin എന്നിവിടങ്ങളിലൊക്കെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ച് നമുക്ക് വൃത്തിയാക്കി എടുക്കാവുന്നതാണ്. അത് മാത്രമല്ല, നിങ്ങൾ വീട് തുടയ്ക്കുന്ന സമയത്ത് കൂടി നിങ്ങൾ ആ ഒരു വെള്ളത്തിലേക്ക് ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ച് നിങ്ങൾ വീട് തുടച്ചെടുക്കുവാണെങ്കിൽ കൊതുകിൻ്റെ അതുപോലെ തന്നെ ഈ ചെറിയ ചെറിയ പൊടിയീച്ചകളുടെ ശല്യം വരയ്ക്കും നിങ്ങൾക്ക് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ രാവിലെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് കണ്ടാലറിയാം. നമ്മൾ രാവിലെ തിരക്ക് പിടിച്ച് ജോലി ചെയ്യുന്ന സമയത്ത് ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല. അത് കഴിഞ്ഞ് നമ്മൾ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങുന്ന സമയത്തായിരിക്കും നമ്മൾ ഇതൊക്കെ ഒന്ന് നോക്കാറ്, നമുക്ക് തന്നെ മടുത്ത് പോകും. അപ്പോൾ വേഗത്തിൽ നമുക്ക് ഒരു പാടും കൂടാണ്ട് ക്ലീൻ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സൊല്യൂഷനാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ കോട്ടൺ തുണിയോ വെച്ചൊന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. വേഗത്തിൽ തന്നെ നമുക്ക് ആ ഒരു ഗ്യാസ് സ്റ്റോപ്പിലുള്ള എണ്ണമെഴുക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലീനായി കിട്ടും. പ്രത്യേകിച്ച് നമ്മൾ എന്തെങ്കിലും ഓയിൽ ഫ്രൈയോ അല്ലെങ്കിൽ ഫിഷൊക്കെ പൊരിച്ചെടുക്കുവാണെങ്കിൽ വല്ലാത്തൊരു സ്മെല്ലായിരിക്കും കിച്ചന് മുഴുവനും. നിങ്ങൾ റെഡിയാക്കിയ ഒരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇറച്ചി മീനൊക്കെ നമ്മൾ കിച്ചൺ സിങ്കിൽ കഴുകുന്നതുകൊണ്ട് തന്നെ അതിലും വല്ലാത്തൊരു വാടയായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നിങ്ങൾക്ക് കിച്ചൺ സിങ്ക് കഴുകാൻ ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാ നോക്കിയാൽ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. നല്ല പോളിഷാക്കി എടുത്ത പോലെ നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അത്രയ്ക്ക് നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. നമുക്ക് കുറഞ്ഞ ചിലവിൽ വീട്ടിൽ റെഡിയാക്കാൻ പറ്റിയ ഒരു അടിപൊളി സൊല്യൂഷനാണ്. ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ മറക്കാണ്ട് ഈ വീഡിയോക്കൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. ഇത് നോക്കി എൻ്റെ ഇരുമ്പ് ചട്ടിയാണ് കേട്ടോ. അപ്പോൾ 2 ദിവസം മുമ്പ് ഞാനിതിൽ ദോശയൊക്കെ ഒഴിച്ചപ്പോൾ നല്ല വൃത്തിക്ക് സീസണിങ് ഒക്കെ ചെയ്ത് ഞാൻ വെച്ചതായിരുന്നു. ഇപ്പം ഞാൻ ദോശ ചൂടാൻ വേണ്ടിയിട്ട് എടുക്കുമ്പോൾ വീണ്ടും അത് ഇതുപോലെ തുരുമ്പൊക്കെ കയറിയിരിക്കുന്നുണ്ട്. സാധാരണഗതിയിൽ നമ്മുടെ ഇരുമ്പ് തവ ഇങ്ങനെ തന്നെയാണ്. നമ്മൾ എത്ര കണ്ട് കഴുകി എടുത്ത് വെച്ചാലും അത് വീണ്ടും വീണ്ടും നമ്മൾ സീസണിങ് ചെയ്തെടുക്കേണ്ട ഒരു ആവശ്യം തന്നെയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. നിങ്ങളിതുപോലെ തുരുപ്പിടിച്ച ഈ ഒരു അയൺ പാനിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ പൊടിയുപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. അന്നതിന് ശേഷം നമുക്ക് ഇതുപോലെ കുറച്ച് കോൾഗേറ്റും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കോൾഗേറ്റാണ്. ഇതുപോലെ എത്രത്തോളം തുരുമ്പെടുത്തിട്ടുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾ കോൾഗേറ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു ടിപ്പ് കൊണ്ട് ഇനി ഒരിക്കലും നമുക്ക് സീസണിങ് ചെയ്യേണ്ട ആവശ്യമേ വരില്ല. നമ്മൾ ചെയ്യുന്ന ഈ ഒരു സീസണിങ് കൊണ്ട് തന്നെ നമുക്ക് ഇത് ഇടയ്ക്കിടയ്ക്ക് സീസണിങ് ചെയ്യേണ്ട ആവശ്യമേ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്കിതാ നമ്മുടെ പാത്രം കഴുകുന്ന സ്റ്റീൽ നാരെടുത്ത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. നന്നായിട്ട് ഇതുപോലെ സ്ക്രബ് ചെയ്ത് ആ ഒരു തുരുമ്പ് പിടിച്ച ഭാഗങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ആ ഒരു കോൾഗേറ്റും ഉപ്പൊക്കെ ചേർന്ന് നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ അതിനകത്തുള്ള ആ ഒരു തുരുമ്പും കാര്യങ്ങളൊക്കെ വരുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ആ ഒരു നമ്മൾ ബ്രഷ് ചെയ്യുമ്പോൾ തന്നെ അത്ര നല്ല രീതിയിലാണ് അഴുക്ക് വരുന്നത്. ഇപ്പോൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് സ്ക്രബ് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് അമർത്തിയൊക്കെ പ്രസ് ചെയ്ത് കൈ വേദനിക്കുന്ന അളവിലൊന്നും നിങ്ങൾ ബ്രഷ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് നോക്കി ആ ഒരു വെള്ളത്തിൻ്റെ കളർ ചേഞ്ച് ആവുന്നത് അത്രയ്ക്ക് നമുക്ക് തുരുമ്പൊക്കെ വേഗത്തിൽ തന്നെ ഇളകി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ചട്ടി, നമ്മുടെ ഇരുമ്പ് ചട്ടി നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. നല്ല രീതിയിൽ ആ തുരുമ്പും കാര്യങ്ങളൊക്കെ നമുക്ക് ഇളകി വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്കൊന്ന് കഴുകിയെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ ഇരുമ്പ് ചട്ടി നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നല്ലൊരു നോൺ സ്റ്റിക്ക് പാന് പോലെ ആയിട്ടുണ്ട് നമ്മുടെ ഈ ഒരു ഇരുമ്പ് തവ. അപ്പോൾ ഇനി ഒരിക്കലും നമുക്ക് ഇതുപോലെ സീസണിങ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ നമ്മൾ ടൈം വേസ്റ്റ് ആക്കേണ്ട ഒരു ആവശ്യമില്ല. അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ അയൺ പാൻ നന്നായിട്ടൊന്ന് തുടച്ചെടുത്തിട്ട് വരാം. നന്നായിട്ട് തുടച്ചതിന് ശേഷം ഞാനിത് ഒട്ടും തന്നെ വെള്ളം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി ഒരു ടിഷ്യൂ പേപ്പർ കൂടെ ഉപയോഗിച്ച് ഇതുപോലൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഒട്ടും തന്നെ വെള്ളമില്ലാത്ത അളവിൽ നിങ്ങൾ തുടച്ചെടുക്കുക.
അന്നതിന് ശേഷം ഞാനിതാ കുറച്ച് കുക്കിംഗ് ഓയിലാണ് കേട്ടോ അതിൻ്റെ വെള്ളയ്ക്കായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ അളവിലേക്ക് കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏത് ഓയിലാണെങ്കിലും കുഴപ്പമില്ല, വെളിച്ചെണ്ണയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അന്നതിന് ശേഷം ഇതാ ഒരു ബ്രഷ് ഉപയോഗിച്ച്, ഓയിൽ ബ്രഷ് ഉപയോഗിച്ച് ഇതുപോലെ ഈവണായിട്ട് എല്ലായിടത്തും ആകത്തക്ക രീതിക്കൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളുടെ ആ ഒരു ഇരുമ്പ് ചട്ടി ആദ്യമേ കാണിച്ചതിനും ഇപ്പോൾ കാണിച്ചതിനും എത്ര ഒരു വ്യത്യാസം നോക്കിയേ. നമ്മൾ ഇതുപോലെ ചെയ്ത് വെച്ചാലും നമ്മൾ 2-3 ദിവസം കഴിഞ്ഞ് എടുത്ത് നോക്കിയാൽ വീണ്ടും അത് തന്നെയായിരിക്കും അവസ്ഥ. വേഗത്തിൽ തന്നെ തുരുമ്പെടുത്ത് പോകും ഈ ഒരു ഇരുമ്പ് ചട്ടിയൊക്കെ. അപ്പോൾ ഇനി ഒരിക്കലും നമുക്ക് ഇതുപോലെ സീസണിങ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അതെങ്ങനെയാണെന്നുള്ളതൊന്ന് നമുക്ക് കണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഈവണായിട്ട് ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒട്ടിപ്പിടിക്കാണ്ടുകൊണ്ട് നമുക്ക് ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കവർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു കവറിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ സീസണിങ് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു പാന് ഞാൻ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മളിതുപോലെ പ്ലാസ്റ്റിക് കവറിനകത്തോട്ടേക്ക് ഇട്ട് വെക്കുകയാണെങ്കിൽ എത്ര ദിവസം കഴിഞ്ഞ് നമ്മൾ എടുത്താലും വീണ്ടും വീണ്ടും സീസണിങ് ചെയ്യേണ്ട പ്രശ്നം വരികയില്ല കേട്ടോ. അതുമൂലം നമുക്ക് സമയവും ലാഭമാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഇനി നിങ്ങൾ സീസൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇരുമ്പ് ചട്ടി ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറിനകത്തോട്ടേക്ക് ഇട്ട് വെക്കുക കേട്ടോ. പുതു പുത്തനായിട്ടിരിക്കും എപ്പോഴും നിങ്ങളുടെ ഇരുമ്പ് ചട്ടി. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നല്ല കുറേ വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതും കൂടെ നിങ്ങളൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. Thanks for watching.